ഹായ് ഗായ്സ്, Faizan വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ പുഴുങ്ങിയ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ സവാള ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ ഇനി അതിലോട്ട് കുറച്ച് ചിക്കൻ മസാലൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുള്ളത് പെപ്പർ പൗഡറാണ്. പച്ചമുളകൊന്നും എടുത്തിട്ടില്ല. മോൻക്ക് കൊടുക്കാനുള്ള കാരണം പെപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് കുറച്ച് മൈദപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഓരോരോ ബോളുകളാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കയ്യിൽ വെച്ച് നല്ല ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ബ്രെഡ് പൊടിയിലിട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായി എണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസുകളും ഇതിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തീ നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഇട്ടെടുക്കും വേണം, പൊട്ടി പോവും. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാനും പെട്ടെന്ന് പൊട്ടി പോവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. എഗ്ഗായ കാരണം ഓയിലിൽ അധികം കിടക്കുമ്പോൾ പൊട്ടിത്തെറിക്കും, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നല്ല കുക്കായി വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. കോരി മാറ്റി വേറെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ബോൾസും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ സെറ്റും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എഗ്ഗ് ലോലിപോപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.